ശ്രീമന്നാരായണീയം ദശകം 2. ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര. ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. ഈ ദശകം ശാർദൂല വിക്രീഡിതം എന്ന വൃത്തത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഭാഗവതത്തിലെ പോലെ ഭക്തന്മാരുടെ നിരന്തരമായിട്ടുള്ള ധ്യാന പരിശീലനത്തിനായിട്ട് സന്ദർഭം കിട്ടുമ്പോഴൊക്കെ ഭഗവത് സ്വരൂപ വർണ്ണന ഈ നാരായണീയത്തിൽ കൊടുത്തിട്ടുണ്ട്. നാരായണീയത്തിൻ്റെ ഒരു മാഹാത്മ്യമാണത്. സൂര്യസ്പർദ്ധി കിരീടം, സൂര്യനോട് മത്സരിക്കുന്ന കിരീടം, അതായത് സൂര്യനേക്കാളും ശോഭയേറിയ കിരീടം. ഊർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം, ഊർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം, ഊർധ്വതിലകം ഗോപിക്കുറി ചാർത്തി മിന്നുന്ന നെറ്റിത്തടം, ബാലാന്തരം നെറ്റിത്തടം. കാരുണ്യാകുല നേത്രം, ദയ കവിഞ്ഞൊഴുകുന്ന, കരുണ കവിഞ്ഞൊഴുകുന്ന കണ്ണുകൾ. ആർദ്രഹസിതോല്ലാസം, ആർദ്രമായ കുളിർമയുള്ള പുഞ്ചിരിയുടെ പ്രകാശം. സുനാസാപുടം, മനോഹരമായ മൂക്ക്. ഗണ്ഡോദ്യൻ മകരാഭ കുണ്ടലയുഗം, കവിൾത്തടങ്ങളിൽ പ്രതിഫലിച്ച് തിളങ്ങുന്ന മകരകുണ്ടലങ്ങൾ, മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ടലങ്ങൾ, അതിൻ്റെ ഭംഗി കവിളിലിങ്ങനെ പ്രകാശിക്കുകയാണ്.
കണ്ഠോജ്വല കൗസ്തുഭം, കഴുത്തിന് ശോഭ കൂട്ടുന്ന മനോഹരമായ കൗസ്തുഭം എന്ന രത്നം, പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയ കൗസ്തുഭം എന്ന രത്നം, ഇളം ചുവപ്പ് നിറമുള്ള രത്നം. വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം, വനമാല മുത്തുമാല, ഹാരം മുത്തുമാലകൾ, ശ്രീവത്സം എന്ന മറുക്, വനമാല മുത്തുമാലകൾ ശ്രീവത്സം എന്നിവയാലും പ്രകാശിക്കുന്ന ത്വദ്രൂപം, നിന്തിരുവടിയുടെ ആ രൂപത്തെ, വൈകുണ്ഠ സാക്ഷാൽ വൈകുണ്ഠ രൂപത്തെ അഹം ഞാൻ ഭജേ നിരന്തരം ധ്യാനിക്കുന്നു. ഇവിടെ ഭഗവാന്റെ ആ മനോഹരമായ രൂപത്തിൻ്റെ ഒരു വർണ്ണനയാണ് ഈ ശ്ലോകത്തിൽ. സൂര്യനേക്കാളും വെട്ടിത്തിളങ്ങുന്ന കിരീടമാണ്, അത്ര ഭംഗിയാണ് ആ കിരീടത്തിന്. ഗോപിക്കുറി മിന്നിത്തിളങ്ങുന്ന നെറ്റിത്തടം, കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകൾ, കുളിർമയുള്ള പുഞ്ചിരിയുടെ ആ പ്രകാശം, മനോഹരമായ മൂക്ക്, മകരകുണ്ടലങ്ങൾ, കാതിലണിഞ്ഞിരിക്കുന്ന മകരകുണ്ടലങ്ങളുടെ ശോഭ കവിൾത്തടങ്ങളിൽ തട്ടി പ്രതിഫലനം സൃഷ്ടിക്കുകയാണ്. കഴുത്തിന് അഴകേറ്റുന്ന കൗസ്തുഭരത്നം, അതിൻ്റെ ഇളം ചുവപ്പ് നിറം കഴുത്തിലെല്ലാം പടർന്നിട്ടുണ്ട്. വനമാല, മുത്തുമാലകൾ, ശ്രീവത്സം എന്ന മറുക്, ഭൃഗു മഹർഷി ചവിട്ടിയ ആ അടയാളമാണ്, മാറിലേക്ക് ചവിട്ടിയ അടയാളമാണ് ഈ ശ്രീവത്സം എന്ന ആ മറുക്. ഇവയെല്ലാം കൊണ്ടും ശോഭിക്കുന്ന ഭഗവാന്റെ ആ തിരുവുടലിനെ നിരന്തരം എല്ലായ്പ്പോഴും ഞാൻ ധ്യാനിക്കുന്നു. എന്ന് വച്ചാൽ എല്ലാവരും ഈ മനോഹരമായ ഭഗവാന്റെ രൂപം ഭജിക്കണം, ധ്യാനിക്കണം എന്ന് മേൽപ്പത്തൂർ പറയുകയാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.